നമസ്കാരം, കണ്ണൂർ വിഷന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കൊള്ളിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ നവീൻ പരങ്കാവ്. അപ്പം ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ, അതായത് നമ്മുടെ കമ്പ്യൂട്ടർ ആയാലും ലാപ്ടോപ്പ് ആയാലും മൊബൈലായാലും ഒക്കെ എല്ലാം നമ്മുടെ വേൾഡ് ഇന്റർനാഷണൽ കമ്പനിയുടെ പ്രോഡക്റ്റാണ്. എല്ലാം നല്ല സർവീസാണ്. അങ്ങനെ എല്ലാം കൊണ്ടും നല്ലതാണ്. അപ്പോൾ എല്ലാവരും അവിടെ പോയിട്ട് പർച്ചേസ് ചെയ്യാന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ഫാമിലി ഫാമിലി എല്ലാം ഒരു മേഡം പുസ്തകമൊക്കെ വാങ്ങിച്ചോ വാങ്ങിച്ചോ ആ വാങ്ങാൻ തുടങ്ങുള്ളൂ.
ഇല്ല, വാങ്ങാൻ തുടങ്ങണുള്ളൂ.
ഇത് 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 വാങ്ങിച്ചിട്ട് ഏതാ നിങ്ങളുടെ വായനശാലയുടെ പേരെന്താ?
പി കൃഷ്ണപിള്ള കൃഷ്ണപിള്ള
പി കൃഷ്ണപിള്ള സ്മാരക ഗ്രന്ഥാലയം. എവിടെ?
പഴയങ്ങാടി പഴയങ്ങാടി ചെങ്ങൽ.
പഴയങ്ങാടി. പഴയങ്ങാടി ചെങ്ങൽ ഏഴോം. അപ്പൊ നിങ്ങൾ ഇവിടെ കൂടെ ഉള്ളതാണോ? അന്ന് ഒരുമിച്ച് അല്ല, അങ്ങനെയല്ല, നിങ്ങൾ ഒരുമിച്ച് വന്നാ. അപ്പൊ നിങ്ങൾ ഇവിടെ നിൽക്കൂ. അല്ല, ഇവിടെ നിൽക്കൂ, നിൽക്കൂ നിൽക്കൂ. ഓക്കെ, പേരെങ്ങനെയാ?
ലിനിൽ.
ലിനിൽ. ലിനിൽ എന്താ ചെയ്യുന്നത്?
ഞാൻ ഡിഗ്രി കഴിഞ്ഞത്.
ഡിഗ്രി കഴിഞ്ഞു. ഓക്കെ, സാറിന്റെ പേര്?
രതീഷ്.
രതീഷ് ഏട്ടൻ എന്താ ചെയ്യുന്നത് ജോലി?
ഞാൻ ഇവിടെ ബാങ്കിൽ, മാടായി റൂറൽ റൂറൽ ബാങ്കിൽ.
ഏത് ബാങ്കിൽ? ആ, അവിടെ അവിടെ എത്ര വർഷമായിട്ട്?
അവിടെ ഒരു ഒമ്പത് കൊല്ലം.
ഒമ്പതല്ലായി. അവിടെ വെക്കൂ, ഇങ്ങനെ പിടിച്ചോ, കൈക്കിച്ചിരി വെയിറ്റ് ഉണ്ട്, പുസ്തകങ്ങളല്ലേ. ഓക്കെ, ആ ഇനി അമ്മയുടെ പേര് പറഞ്ഞേ.
എൻ്റെ പേര് വിജയലക്ഷ്മി.
വിജയലക്ഷ്മി. അപ്പം ജോലിയൊന്നും ചെയ്യുന്നുണ്ടോ?
റിട്ടയർഡായി.
റിട്ടയർഡായി. അവിടെ അപ്പോൾ എവിടെയായിരുന്നു ജോലി?
സഹകരണ സ്ഥാപനത്തിലായിരുന്നു സെക്രട്ടറിയായിട്ട്
ആ, റിട്ടയർഡായിട്ട് ഇപ്പം.
മൂന്ന് രണ്ട് വർഷം കഴിഞ്ഞു.
അപ്പം നമ്മുടെ വായനശാലയുടെ ചുമതല എന്താ നിങ്ങൾക്കുള്ളത്? എന്നുണ്ടോ?
ഞാനതിൻ്റെ എക്സിക്യൂട്ടീവ് അംഗം.
അംഗമാണ്. അപ്പം നിങ്ങൾ ആ അപ്പോൾ സാറ്
എക്സിക്യൂട്ടീവ്.
ഞാൻ പ്രസിഡന്റാണ്.
പ്രസിഡന്റാണ്. ഓക്കെ, പ്രസിഡന്റ്. അപ്പം നമ്മൾ എത്ര വർഷമായി അവിടെ തുടങ്ങിയിട്ട് ഈ ഒരു ഗ്രന്ഥാലയം?
പത്ത് വർഷം.
പത്ത് വർഷം. ഞാൻ നമ്മളെ ഈ ഒരു വായനശാലയായിട്ട് ബുക്ക് എടുക്കാൻ വന്ന ആൾക്കാരോടൊക്കെ ഞാൻ പരിചയപ്പെടാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പത്ത് വർഷം മുന്നേ നിങ്ങളുടെ വായനശാലയുടെ ഉദ്ഘാടകൻ ആരായിരുന്നു?
വായനശാലയുടെ
ഉദ്ഘാടകൻ അന്ന് പത്ത് വർഷം മുന്നേ നമ്മൾ ഈ പിന്നെ ഗ്രന്ഥാലയം ഉദ്ഘാടനം ചെയ്ത ആരായിരുന്നു?
അല്ല, അങ്ങനെ ഉദ്ഘാടനം
ഉദ്ഘാടനമായിട്ട് നമ്മൾക്ക് കെട്ടിടം
ഉദ്ഘാടനമായിട്ടുണ്ടായിട്ടില്ല,
ഇല്ല.
ഉണ്ടായിരുന്നില്ല.
കെട്ടിടം ഉണ്ടായിട്ടില്ല. ആ
അപ്പം പിന്നെ അന്നേരം അന്നത്തെ എം എൽ എ രാജേഷ് പറഞ്ഞു വെച്ചാൽ നിങ്ങളൊരു വായനശാല തുടങ്ങുകയാണെങ്കിൽ അതിന് വേണ്ട സഹായം ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ പുസ്തകത്തിന് വേണ്ടിയിട്ട് രംഗത്തിറങ്ങി.
ആ ആ
ഓരോ
അപ്പൊ ആദ്യം ഈ പുസ്തകം ശേഖരിച്ചു വെച്ചത് എവിടെയായിരുന്നു ആദ്യം?
ഓരോ ആളെ വ്യക്തികളെ കണ്ടിട്ട് ഓരോരുത്തർക്കും ഞാൻ തന്നെ എൻ്റെ കയ്യിലുള്ള കുറേ പുസ്തകങ്ങൾ കൊടുത്തിട്ടുണ്ട്.
ആ, അതെ, അല്ല, എവിടെ ശേഖരിച്ചു വെച്ചു?
ശേഖരിച്ച ആ ബിൽഡിങ്ങിൽ തന്നെ നമ്മളൊരു രണ്ട് ഷെൽഫ് നമ്മൾക്ക് പിന്നെ സ്പോൺസറായിട്ട് കിട്ടി.
ആ
പിന്നെ നമ്മുടെ അടുക്കുള്ള ഷെൽഫിലും അങ്ങനെ ശേഖരിച്ച് വെച്ചു. അങ്ങനെ ആയിരം പുസ്തകമാക്കി. അങ്ങനെ അഫിലിയേഷൻ എടുത്ത്
ആ ഇപ്പൊ ഏകദേശം പിന്നെ നമ്മുടെ നിങ്ങളുടെ ഒരു വായനശാല എത്ര ബുക്കിന്റെ ഒരു ശേഖരണം ഉണ്ടാവും?
രണ്ട് അഞ്ഞൂറ്.
രണ്ടായിരത്തി അഞ്ഞൂറ്.
ആ,
അപ്പം ഇന്ന് ഇവിടുന്ന് കൊണ്ടുപോകുന്ന അടക്കം കൂടുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറിൽ കൂടും കൂടും അല്ലേ?
കൂടും ഒരു.
അല്ല, ഇന്നത്തെ എണ്ണം നോക്കില്ല. വാങ്ങിച്ചു കഴിഞ്ഞോ?
ഇല്ല, ഇനി കുറച്ചും കൂടെ ചെറിയ ചില്ലറ പൈസ ഇടുക.
കുറച്ചും കൂടി കുറച്ചും കൂടി
വെച്ചാൽ ഇവർ തരുന്ന ഗ്രേഡിൽ നിന്ന് കിട്ടുന്ന ആ പൈസ ഉണ്ടല്ലോ നമ്മൾ വാങ്ങിക്കുന്നത്.
പൈസ ഉണ്ടാക്കണം.
അപ്പോൾ അതിൽ നിന്ന് ഓരോ സ്ഥലത്തും ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് വാങ്ങിക്കുന്നു.
യെസ്, ഓക്കെ. അങ്ങനെ വർഷം കഴിയും തോറും ഗ്രന്ഥാലയത്തിലെ പുസ്തകങ്ങളുടെ എണ്ണം കൂടുന്നു.
പിന്നെ ഓരോരുത്തർ സ്പോൺസർ ചെയ്യുന്ന പുസ്തകങ്ങൾ വെച്ചാൽ ആരെങ്കിലും പുസ്തകം സ്പോൺസർ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള പുസ്തകങ്ങൾ കിട്ടും.
ആ, പുസ്തകങ്ങളുണ്ട്.
വാർഷികം, ബർത്ത്ഡേ, അങ്ങനെ.
ആ ഓ അങ്ങനെയൊക്കെ അതിനൊക്കെ ചെയ്യും അല്ലേ? ആ
അങ്ങനെ ചെയ്യും. പിന്നെ ആരെങ്കിലും കയ്യിലിപ്പം പഠിച്ചിറങ്ങിയ കുട്ടികൾ അവരുണ്ടെങ്കിൽ അവരെ കയ്യിലിപ്പം ഇത് പുസ്തകങ്ങളുണ്ടാവുമല്ലോ, അങ്ങനെയുള്ള പുസ്തകങ്ങൾ തരും. അതൊക്കെ നമ്മൾ സ്വീകരിക്കും.
അതാണ്. അപ്പം സ്ഥലം എവിടെ പറഞ്ഞാൽ പഴയങ്ങാടി ഏഴോ,
ഏഴോ
ഏഴോന്ന് ഇപ്പം
പഴയങ്ങാടി ഏഴത്തുള്ള പഴയങ്ങാടി ചെങ്ങൽ എന്ന് പറയുന്ന സ്ഥലത്തുള്ള
ചെങ്ങൽ.
കൃഷ്ണപിള്ള സ്മാരക
കൃഷ്ണപിള്ള സ്മാരക ഗ്രന്ഥാലയം, വായനശാല ഗ്രന്ഥാലയമാണ്. അപ്പം ഒരു കാര്യമാണ്, അതായത് മറ്റൊന്നല്ല, നമ്മൾ വായിച്ചിട്ട് ചുമ്മാ നമ്മുടെയൊക്കെ അൽമാരിയുടെ മൂലയിലൊക്കെ ഇരിക്കുന്ന പുസ്തകങ്ങളുണ്ടാവും. അപ്പം അങ്ങനെയുള്ള പുസ്തകങ്ങൾ അൽമാരിയുടെ മൂലയിൽ ഇരിക്കേണ്ടവയല്ല, മറ്റുള്ളവർ കൂടി വായിക്കാനുള്ള ഉതകുന്ന രീതിയിലുള്ള ഒരു കാര്യം കൂടി ചെയ്യേണ്ടതാണ് പുസ്തകങ്ങൾ. അതുകൊണ്ട് ഇങ്ങനെ പിന്നെ അൽമാരിയുടെ മൂല കട്ടിവെക്കാതെ ഇതുപോലുള്ള ഗ്രന്ഥാലയത്തിൽ കൊടുക്കുകയാണെങ്കിൽ അത് വായിക്കാൻ മറ്റുള്ളവർക്ക് കൂടി അവസരം ലഭിക്കും എന്നുള്ളതാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അപ്പോൾ ചെറിയൊരു ചോദ്യം, ഉത്തരം പറഞ്ഞാൽ സമ്മാനമുണ്ട്. വാക്കുകളുടെ കൂടെ വാക്കുകളുടെ കൂടെ കൂടുതലായും വാക്കുകളുടെ കൂടെ കാണുന്നതാണ്, ശരീരത്തിലായാൽ വേദനിക്കും, എന്താണ്?
വാക്കുകളുടെ.
വാക്കുകളുടെ കൂടെ.
ആ വാക്കുകളുടെ കൂടെ കാണും, പക്ഷെ ശരീരത്തിലായ വേദനിക്കും ചെയ്യും, എന്താണ്? പുസ്തകത്തിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പൊ എന്നാലും വളരെ സന്തോഷം കാണാം. ഓക്കെ മാഡം, യെസ് കാണാം. ശരി. അപ്പം ചോദിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്താണ് നമുക്ക് ഇതിന്റെ ഉത്തരം കിട്ടുക എന്നുള്ളൊരു അന്വേഷണത്തിലുള്ളത്. വാ, നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് ദീപ്നദാസ്.
എങ്ങനെ പേര്? ദീപ്ന ദാസ്. എവിടെ സ്ഥലം?
സ്ഥലം അണ്ടലൂർ.
അണ്ടല്ലൂർ കാവിന്റെ
കാവിൻ്റെ തൊട്ട കുറച്ച് അപ്പുറം തന്നെ.
അണ്ടല്ലൂർ കാവിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പൊ അവിടെ പോയി തോവേണ്ട ആവശ്യമില്ല, ഇവിടെ തോന്നാൻ തന്നെ ദൈവം തോന്നുന്ന മാതിരിയാവും അല്ല?
ആ, അടുത്തന്നെ. ഓ, അതെ, അങ്ങനെ അങ്ങനെ പറയാം.
അതാണ്. ഓക്കെ, അങ്ങനെ അങ്ങനെയും പറയാം. അപ്പൊ എന്ത് ജോലി എന്ത് ചെയ്യുന്നുണ്ടോ?
ഞാൻ ടീച്ചിങ് ആയിരുന്നു. ഇപ്പം ഇപ്പം എഴുത്ത് മാത്രമായിട്ട്.
ടീച്ചിങ് ആണ്. അപ്പം ടീച്ചർ ജോലി ഉപേക്ഷിച്ചു.
ആ, ടീച്ചർ കുറേ കുറേ മുന്നേ കുറേ മുന്നേ ടീച്ചറായിട്ട് വർക്ക് ചെയ്തിരുന്നു.
എത്ര വർഷം ടീച്ചറായിട്ടുണ്ടായിരുന്നു? ആ ആ എത്ര വർഷം ടീച്ചറായിട്ട് വർക്ക് ചെയ്തു?
ഇപ്പം ചെയ്യുന്നില്ല. ടീച്ചറായിട്ട് പ്രൈവറ്റായിട്ട് കുറച്ച് കുറച്ച് കാലം അത്രയേ ഉണ്ടായിട്ടുള്ളൂ.
ആ പിന്നെ പഠിപ്പിക്കൽ നിർത്തി എഴുത്തിലേക്ക് ഇറങ്ങി.
നിർത്തി, ഇപ്പം എഴുത്തിലേക്കാണ്.
അപ്പൊ എഴുത്തിലേക്ക് മാത്രമായിട്ട് തൂലികത്തുമ്പിൽ നിന്ന് അടർത്തി വീഴുന്ന അക്ഷരങ്ങളെ പ്രണയിച്ചു തുടങ്ങിയിട്ട് ശേഷം എത്ര വർഷമായി?
ആ, ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ എഴുതാറുണ്ട്. സബ് ജില്ലാ കവിതാ രചനാ മത്സരത്തിലൊക്കെ കിട്ടിയതാണ്.
ആ കല ആ ആ അപ്പൊ ആദ്യ സമ്മാനം കിട്ടിയത് എപ്പോഴാണെന്ന് ഓർമ്മയുണ്ടോ?
ആ, ആദ്യ സമ്മാനം കിട്ടിയത് ഒരു ഏഴാം ക്ലാസ്സിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മറ്റോ കിട്ടിയിട്ടുണ്ടായിരുന്നു.
സ്കൂളിലാണോ? ആ ആ ആ എന്തിനാ? കഥാരചനയാണോ കവിതാരചനയാണോ?
കവിതാ രചനയും കഥാരചനക്കും മൂന്നിനും കിട്ടിയിട്ടുണ്ട്.
ആ ഉണ്ടായിരുന്നു, ഉപന്യാസം കിട്ടി.
ഉപന്യാസത്തിനും കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്.
അപ്പം നിങ്ങളൊരു എഴുത്തുകാരി ഉണ്ടെന്ന് ശരിക്കും തിരിച്ചറിഞ്ഞിട്ട് ടീച്ചർ ജോലിയൊക്കെ വിട്ടിട്ട് ഇതിലേക്ക് തിരിഞ്ഞത്, അതിന് പ്രചോദനമായത് ആരാണ്?
ആ,
ആരാണ് ആദ്യം തിരിച്ചത് നിങ്ങൾക്കിത് ഇതിലൊരു ഭാവി ഉണ്ടെന്നൊക്കെ?
ഭാവിയുണ്ടെന്ന് ഞാൻ എഴുതി തുടങ്ങി. ഇപ്പം ഞാനിപ്പോൾ കഴിഞ്ഞ മാസമായിരുന്നു സാഹിത്യ അക്കാദമിയിൽ വെച്ചിട്ടായിരുന്നു രണ്ടാമത്തെ പുസ്തക പ്രകാശനം, പച്ച മനുഷ്യൻ്റെ മണം. അത് പ്രിയനന്ദൻ സാറാണ് ചെയ്തത്.
പച്ച മനുഷ്യന്റെ മണം
പച്ച മനുഷ്യൻ്റെ മണം ഇവിടെ ഉണ്ടായിരുന്നു. പുസ്തകം മുഴുവൻ തീർന്നു.
തീർന്നു. വളരെ സന്തോഷം. ആ സൃഷ്ടികൾ. അപ്പം ഇനി വേണ്ടെങ്കിൽ അടുത്തൊരു എഡിഷൻ കൂടി കഴിയണം അല്ലേ?
കഴിയണം.
വരണം.
ഇനിയിപ്പോൾ അടുത്തൊരു നോവൽ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ
അതിപ്പോൾ അടുത്ത പുസ്തകമേള ആകുമ്പോഴേക്കും പുറത്തിറക്കാനുള്ള ഒരു ഉദ്ദേശത്തിലാണ്.
അപ്പൊ നമ്മുടെ പിന്നെ അണ്ടല്ലൂരിന്റെ സ്വന്തം എഴുത്തുകാരി, ഈ ഷോർട്ട് നെയിമാണ്, ഈ പേര് തന്നെയാണ് അറിയപ്പെടുന്നത്, അങ്ങനെയാണ് അറിയപ്പെടുന്നത് അങ്ങനെയാണ് അറിയപ്പെടുന്നത്.
ശരി ശരി. ദീപ്നദാസ് അണ്ടലൂർ. ദീപ്നദാസ് അണ്ടലൂർ. ആ ആ
അപ്പൊ എന്തായാലും ആ ഒരു എഴുത്തുകാരി, അധ്യാപിക കൂടിയായ ഒരു എഴുത്തുകാരി പരിചയപ്പെടാൻ പറ്റി വളരെ സന്തോഷമുണ്ട്. അപ്പൊ ഞാൻ ചെറിയൊരു കാര്യം ചോദിക്കേ, ചെറിയൊരു നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഭവമാണ്.
എഴുത്ത് എഴുത്തുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതായത് വാക്കുകളുടെ കൂടെ കാണാം, വാക്കുകളുടെ കൂടെ കാണാം, ശരീരത്തിലായാൽ വേദനിക്കും. എന്താണ്?
വാക്കുകളുടെ കൂടെ കാണാം.
ശരീരത്തിലായാൽ വേദനിക്കും.
നോവാണോ?
നോവല്ല, പക്ഷെ ഇല്ല. അപ്പൊ എന്തായാലും പുതിയ സൃഷ്ടികൾ വന്നുകൊണ്ടേയിരിക്കട്ടെ. സന്തോഷം കാണാം. Thank you.
പുതിയ പുതിയ ചോദ്യമായിട്ട് പുതിയ ആളെ തേടി പോയിക്കോട്ടെ.
കാണട്ടെ.
ഓക്കെ.
ഓക്കെ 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 ശരി, ഓക്കെ ഓക്കെ ശരി. അപ്പൊ നമ്മുടെ അഞ്ചാം പീടികയുടെ സ്വന്തം എഴുത്തുകാരൻ വത്സൻ അഞ്ചാം പീടിക. നമസ്കാരം സാർ. വാ, സാറിൻ്റെ പുസ്തകമാണിത്.
അതെ അതെ.
ആ യെസ്, സാറിൻ്റെ പുസ്തകമാണേ, കറുത്ത വെളിച്ചമുള്ള ബൾബ്.
പിന്നെ
അപ്പൊ എന്താ എന്താണ് ഈ ഒരു പേര് കണ്ടെത്താണ്? കാരണം കറുത്ത വെളിച്ചമുള്ള ബൾബ്.
എന്ന് വെച്ചാൽ പിന്നെ കറുത്ത വെളിച്ചം പറഞ്ഞാൽ നട്ട അർദ്ധരാത്രി സൂര്യൻ ഉദിച്ചു എന്നൊക്കെ പറയുന്ന കേട്ടിട്ടില്ലേ പണ്ട്?
ആ ആ ആ ആ
അതുപോലെ ഈ കറുത്ത വെളിച്ചം എന്ന് വെച്ചാൽ വെളിച്ചം എന്ന് പറഞ്ഞാൽ വെളുത്തിട്ടാണ് അല്ലേ?
ഉം ഉം
അപ്പോൾ കറുത്ത നിറത്തിലത് പിന്നെ വരികയാണെങ്കിൽ രാത്രി സമയത്തായിരിക്കും മിക്കവാറും വരിക. അപ്പോൾ രാത്രി സമയത്ത് നടക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് വേണ്ട സമൂഹത്തിന് എതിരായിട്ടുള്ള ഒരു കാര്യങ്ങൾ.
ഉം ആ
അപ്പോൾ പകൽ സമയത്ത് തന്നെ അത്തരം ഹീനമായ കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് ഒരു കറുത്ത വെളിച്ചം ആവശ്യമാണ് എന്ന് ആവശ്യപ്പെടുന്ന ഒരു സമൂഹത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്.
ഓ ശരി. കാരണം ഇരുട്ടത്ത് മാത്രമേ നമുക്ക് തെറ്റ് ചെയ്യാൻ കൂടുതലായിട്ട് പറ്റുള്ളൂ.
അതെ, ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
അപ്പൊ അതിന് ഇരുട്ട് അനിവാര്യമാണ് എന്നുള്ള രീതിയിൽ
അതെ. അപ്പോൾ ഈ കറുത്ത വെളിച്ചം പലയിടങ്ങളിലും ആവശ്യം, പിന്നെ പല സ്ഥലങ്ങളിലും ആവശ്യമായിട്ട് വരുന്ന ഒരു കാലഘട്ടം, ഒരു കെട്ട കാലത്താണ് നാം ജീവിക്കുന്നത്. അത്തരം ഒരു സങ്കല്പത്തിൽ വന്ന കഥയാണ് ഈ മാതൃഭൂമി വാരാന്ത്യപതിപ്പിലാണ് വന്നത്, കറുത്ത വെളിച്ചമുള്ള ബൾബ്.
ആ
അപ്പോൾ ആ പ്രശസ്തമായി തീർന്നു ആ കഥ മാതൃഭൂമിയിൽ വന്നപ്പോൾ. അങ്ങനെയാണ് ഞാൻ ആ ടൈറ്റിലെടുത്തിട്ട് ആ ടൈറ്റിലും നല്ലോണം ക്യാച്ചിങ് ആണ്.
ഇത് എഴുതിയത്. എന്തായാലും വളരെ നല്ല ടൈറ്റിലാണ്, കറുത്ത വെളിച്ചമുള്ള ബൾബ്. ഈ നമ്മളെ നമ്മളിപ്പം കടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ അനിവാര്യമായിട്ടുള്ളൊരു പേരാണ് ഈ പേര്. ഓക്കെ, ഇപ്പൊ ഇതിയുടെ പുസ്തകം വെച്ചിട്ടുണ്ട്. അപ്പം സാറിന്റെ എത്രാമത്തെ സൃഷ്ടിയാണിത്?
ഇതിൻ്റെ ഏഴാമത്തെ പുസ്തകമാണ്, ഏഴാമത്തെ പുസ്തകമാണ്.
ആ ഏഴാമത്തെ പുസ്തകം.
ആറ് കഥാസമാഹാരം കുറേ ഉണ്ട്. അസ്വാഭാവികമായ കാഴ്ചകൾ എന്ന് പറഞ്ഞിട്ട് ഡി സി ഇറക്കിയിട്ടുണ്ട്. ശരാശരി പ്രണയത്തിൻ്റെ അന്ത്യം എന്ന് പറഞ്ഞ ഡി സി, പിന്നെ പൂർണ്ണ മാന്ത്രിക ചെണ്ട, ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പാടാം നമുക്ക് പാടാം, കറുത്ത വെളിച്ചമുള്ള ബൾബ്, പായൽ, പിന്നെ സുജിലി. ഇപ്പോൾ മുപ്പത് വയസ്സുള്ള യുവാ ചെറു മുപ്പത് വയസ്സുള്ള വൃദ്ധന്മാരും പിന്നെ എഴുപത് വയസ്സുള്ള എഴുപതുകാരായ യുവാക്കളും എന്ന് പറഞ്ഞിട്ട് ഏറ്റവും മുമ്പ് ദിവസം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്നത്. അത് ചിന്തകളാണ്, കുറിപ്പുകളാണ്.
ആ
എന്നുവെച്ചാൽ നമ്മുടെ ഇന്നത്തെ യുവതലമുറയുടെ ഇതുണ്ടല്ലോ, ലേസി ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് മടി മടി കൊണ്ട് ഒഴിഞ്ഞു നടക്കുന്ന ഒരവസ്ഥയുണ്ട്.
മടിച്ചിരുന്നിട്ടുള്ള സംഭവം. ആ ആ അതായത് ചെറുപ്പത്തിൽ തന്നെ പ്രായമായി പോകുന്ന അവസ്ഥ,
ആ അത് തന്നെ അത് തന്നെ. അപ്പോൾ ഇപ്പോഴ് പിന്നെ എഴുപതുകാരാണ് യുവാക്കൾ, മുപ്പതുകാരൊക്കെ പിന്നെ മൊബൈലും നോക്കിയിരിക്കുന്ന പ്രായമുള്ള വൃദ്ധന്മാരായിട്ട് മാറുകയാണ്.
യുവാക്കളായിട്ട് പോകുന്നത്, പ്രായമായിട്ട് നടുവൊടിഞ്ഞ ആൾക്കാരായിട്ട് പോകുന്നു.
അതാണ് ആ കൺസെപ്റ്റ്.
വളരെ നല്ല പേര്. അപ്പൊ സാർ അഞ്ചാം പടിക്ക് എവിടെ താമസിക്കുന്നത്? കറക്റ്റ് പരിയാരത്താണ്.
ഞാനിപ്പോഴും പരിയാരത്താണ് താമസിക്കുന്നത്.
അഞ്ചാം പീടികന്ന്
അഞ്ചാം പടി ആ പിന്നെ രാമണിക്കടയുടെ പിറകിലായിരുന്നു എൻ്റെ വീട്.
ഇപ്പൊ പരിയാരത്തോട്ടേക്ക് മാറി.
അഞ്ചാം പരിയാരത്ത്. ഓക്കെ, thank you.
എന്നാ വളരെ സന്തോഷമുണ്ട്. അപ്പൊ ഞാൻ ചെറിയൊരു കാര്യം ചോദിച്ചോട്ടെ, ചെറിയ സംഭവമാണ്. അതായത് പുസ്തകത്തിലെ അല്ലെ നമ്മളെ പത്രങ്ങളിലായി കഴിഞ്ഞാലും വാക്കുകളുടെ കൂടെ കാണാം, അത് ദേഹത്തായാൽ വേദനിക്കും. എന്താണ്?
വാക്കുകളുടെ കൂടെ
കൂടെ കാണും, അത് ദേഹത്തായാൽ വേദനിക്കും ചെയ്യും.
ദേഹത്തായാലും വേദനിക്കും, മുറിവേൽക്കും അല്ലേ?
മുറിവേക്കുന്നല്ല, വേദന ഉണ്ടാവും.
വേദന മുറിവാക്ക്, വാക്കുകൾ തന്നെ
വാക്കുകളുടെ കൂടെ, വാക്കുകളല്ല, വാക്കുകളുടെ കൂടെയുള്ള സംഭവമാണ്.
വാക്കുകളുടെ കൂടെയുള്ള സംഭവം പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്യുന്നില്ല.
ശരി, വളരെ സന്തോഷം Sir, thank you.
Okay, thank you.
കാണാം. ഓക്കെ, ശരി. അപ്പോൾ നല്ല ഒരു വ്യക്തിയെ പരിചയപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ സൃഷ്ടിയുടെ പേര് വളരെ മനോഹരമായിട്ടുള്ള പേരും കൂടിയാണ്. കാലത്തിന് അനുസരിച്ചുള്ള വേറെ ഒരു സംഭവം അദ്ദേഹം പറഞ്ഞ കാര്യം വെച്ചാൽ, അതായത് ഇപ്പോൾ ഉള്ള നമ്മുടെ ചെറുപ്പക്കാർ അവർ പിന്നെ മുപ്പത് വയസ്സിലെ പ്രായമാവുന്നു, മറ്റുള്ള നമ്മുടെ എഴുപത്തഞ്ച് കഴിഞ്ഞ ആൾക്കാർ പിന്നെ പിന്നെ ഇപ്പോഴത്തെ ചെറുപ്പക്കാരായിട്ട് മാറുന്ന ഒരവസ്ഥയാണ്. ഓക്കെ, നമുക്ക് അടുത്ത വ്യക്തിയെ പരിചയപ്പെടാം. നമസ്കാരം സാർ.
നമസ്കാരം.
ഞാൻ ഈ കൊസ്രാക്കുള്ളി എന്ന് പറഞ്ഞ പരിപാടി തുടങ്ങിയ മുതൽ സാറിനെ കാണുന്നതാണ്. പല പരിപാടികളിലായിട്ട് കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഫോക്ലോർ അക്കാദമിക്കായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യം കണ്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും പുസ്തകത്തോടുള്ള പ്രണയം, ആ സ്നേഹം വിട്ടുപോയിട്ടില്ല അല്ലേ?
അതെ, പുസ്തകത്തോടുള്ള പ്രണയം എന്നും ഉണ്ടാവും, എന്നും ഉണ്ടാവും.
അതിപ്പോൾ ഉണ്ട്, ഉണ്ടോ ഉണ്ടോ? ഈ പ്രണയത്തിന് അങ്ങനെ പ്രത്യേകത ഉണ്ട്. ഏത് പ്രണയം കഴിഞ്ഞാലും പ്രണയത്തിന് പ്രത്യേകിച്ച് പ്രായമാവില്ല, അങ്ങനെയൊന്നുമില്ല, അത് പോയിക്കൊണ്ടേയിരിക്കും അല്ലേ?
അതൊന്നുമില്ല. ആ പ്രണയം എന്ന് പറയുന്നത് നമ്മൾ ആ പറയുന്ന അനുരാഗം മാത്രമല്ല, ഇഷ്ടമാണ് കേട്ടാ.
ഉം. ആ ആ ആ ആ
എനിക്ക് നിങ്ങളോടുള്ള ഇഷ്ടം പ്രണയമാണ്, ആ പ്രണയമാണ്.
അത് പ്രണയമാണ്. ആ, യെസ്,
ഏ അതുകൊണ്ട് ഞാൻ നിങ്ങളെ നല്ലവണ്ണം ഇഷ്ടപ്പെടുന്നു.
ഇഷ്ടപ്പെടുന്നു.
ആ ആ മനസ്സിലായില്ലേ?
യെസ്, തീർച്ചയായും തീർച്ചയായും.
ഏ അതുകൊണ്ട് ഇപ്പം ഞാൻ എഴുതിയ ഒരു പുസ്തകം ഉണ്ട്, നോക്കിക്കോ, അനുരാഗികൾ പാപികൾ.
ആ ആ
ഇത് ബഷീറിനെ പറ്റി എഴുതിയതാണ്.
ബഷീറിനെ പറ്റി എഴുതിയ കഥയാണ് അനുരാഗികൾ പാപികൾ എന്ന് പറയുന്ന പുസ്തകം.
ആ പാപികൾ, ഈ പുസ്തകം അനുരാഗികൾ പാപികൾ കേട്ടാ, മുഹമ്മദ് മുഹമ്മദ് ഏ ഈ പുസ്തകത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഇത് പിന്നെ ബഷീറിൻ്റെ ജീവിതമാണ്.
പ്രൊഫസർ ബി മുഹമ്മദ് അഹമ്മദ്. ഉം, ഉം. ആ
ബഷീറിൻ്റെ ബഷീർ ജീവിച്ച ജീവിതത്തിൽ ബഷീർ ആ അല്ല, ബഷീർ പിന്നെ എഴുതിയിട്ട് കേട്ടാ നമ്മൾ ഫലിപ്പിക്കാത്ത ഒരു പുസ്തകമാണ് വാസ്തവത്തിൽ ഇത്.
ബഷീർ ബഷീർ എഴുതാൻ മറന്നുപോയ അതായിരിക്കും അല്ലേ? അങ്ങനെയാണോ? ആ ആ
കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ മുഴുവൻ സ്നേഹമാണ്.
സ്നേഹമാണ്.
അദ്ദേഹം ആദ്യം മുതൽ അവസാനം വരെ സ്നേഹത്തിൻ്റെ ആളായിരുന്നു.
ആ
ഇപ്പം നമ്മൾ പറയും ഒന്നും ഒന്നും ഇമ്മണി വലിയ ഒന്ന് കേട്ടാ.
ആ ആ
അപ്പോൾ അത് ഗണിതശാസ്ത്ര നിയമപ്രകാരം തെറ്റാണ്.
ഉം.
ഏ പിന്നെ പക്ഷേ അത് വലിയൊരു ശരിയാണ്.
പക്ഷേ ആ
നിത്യജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ശരിയാണ്.
ഉം.
അതിന് കാരണം എന്താണെന്ന് പറഞ്ഞാൽ അതിൽ ആവിഷ്കരിക്കപ്പെടുന്ന പ്രേമം എന്ന് പറയുന്നത് രണ്ട് കുട്ടികൾ തമ്മിലാണ്.
ആ ആ
പക്ഷേ അതിനെ നമ്മൾ വെറും പ്രേമം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തള്ളിക്കളയാൻ കഴിയില്ല.
ആ
നേരെ മറിച്ച് അവർ ക്ലാസ്സിലിരിക്കുമ്പോൾ ഒരേ ബെഞ്ചിലിരിക്കുകയും രണ്ടുപേരും ഒന്നിച്ച് വിദ്യാഭ്യാസം നൽകുകയും ചെയ്തു.
ആ
അപ്പോഴ് സൂറ എന്ന കുട്ടി കേട്ടാ തൻ്റെ അടുത്ത് തന്നെ ഇരിക്കുന്നത് ബഷീർ ബഷീറിൻ്റെ കഥാപാത്രമായ മജീദ് കാണുന്നുണ്ട്.
ഉം. ആ
മജീദ് മൂക്കട്ടയിൽ ഒലിപ്പിച്ച് എന്നിട്ട് പഴയ സ്റ്റൈലിൽ അങ്ങനെ അവിടെ ബെഞ്ചിലിരിക്കുന്ന സമയത്ത് ഈ കുട്ടിയെ കണ്ടിട്ട് അവ അയാൾക്ക് തോന്നുന്ന സ്നേഹം, സ്നേഹമാണ് ഇഷ്ടം.
ആ പഴയ സ്റ്റൈലാ. ആ സ്നേഹം, ആ ഇഷ്ടം,
അതാണ് പിന്നെ ആ പുസ്തകത്തിലൂടെ വന്നത്.
ആ
അതിൻ്റെ അർത്ഥം എന്താണെന്ന് പറഞ്ഞാൽ കേട്ടാ, അവർ തമ്മിൽ പ്രണയിക്കേണ്ട കാലമായിട്ടില്ല, അവർക്ക് ഒന്നും അതിനെപ്പറ്റി അറിയുമില്ല.
ആ ആയിട്ടില്ല, അറിയൂല. ആ ആ
പക്ഷെ ഒന്നറിയാം, എൻ്റെ ക്ലാസ്സിലിരിക്കുന്ന എല്ലാവരും കേട്ടാ ഏ പിന്നെ എൻ്റെ ഭാഗമാണ്, എൻ്റെ ഒന്നിച്ചാണ്.
ആ ആ ആ അതാണ് ഒന്നിച്ചാണ്
ആ ഈ ക്ലാസ്സിലെ ഒരു കുട്ടിയെ ആരെങ്കിലും ഉപദ്രവിച്ചാൽ നമ്മൾ ആരും വിടില്ല, ഒറ്റക്കെട്ടായി നിൽക്കും.
നമ്മൾ ഒറ്റക്കെട്ടായിട്ട്, ആ ഒറ്റക്കെട്ടായിട്ടുണ്ടാവും.
ആ ഒറ്റക്കെട്ടിൻ്റെ കൂട്ടായ്മയെ അദ്ദേഹം വളരെ മനോഹരമായി ആവിഷ്കരിക്കുകയാണ് ചെയ്തത്.
ശരി, അതാണ് നമ്മളെ അനുരാഗികൾ പാപികൾ എന്നുള്ള ഒരു സംഭവത്തിലുള്ളത്.
അത് നമ്മുടെ ആ ഇന്നും ഇന്നിപ്പോൾ നമ്മൾ വായിക്കുന്ന ചില പുസ്തകങ്ങളിൽ നമുക്ക് ഈ ഒരു അനുഭവം കാണില്ല.
ഉം.
കാരണം ഏ കുട്ടികളൊക്കെ ടെലിവിഷൻ്റെ മുമ്പിലാണ്.
ഉം, ഉം.
ഏ കുഞ്ഞുണ്ണി സായി ആ കുഞ്ഞു ആ കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞ ടെലിവിഷൻ ഏ ടെലിവിഷൻ അപ്പോൾ അവരുടെ മനസ്സിലേക്ക് കുത്തിവെക്കപ്പെടുന്നത് വിഷമാണ്.
മൊബൈൽ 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 ആ ആ ഉം.
അതിന് പകരം സ്നേഹാർദ്രമായ ജീവിതത്തിൽ അനുഭൂതികളുടെ ഏ ആർദ്രദീപ്തികൾ ഉണ്ടാക്കാൻ കഴിയുന്ന കുറച്ചു പേരിൽ ഒരാളായിരുന്നു ബഷീർ. അങ്ങനെയുള്ള സാഹിത്യകാരന്മാരുടെ മുമ്പുണ്ടായിരുന്നത്.
ബഷീർ. അപ്പൊ അങ്ങനെയാണ് ബഷീറിനെ പറ്റിയിട്ടുള്ള ഈ ഒരു കഥ നമ്മുടെ ഫ്രാൻസി ബി മുഹമ്മദ് അഹമ്മദ് മഡം ഇദ്ദേഹം എഴുതിയിരിക്കുന്നത്. അപ്പൊ എന്തായാലും വളരെ സന്തോഷം സാർ. അപ്പൊ ഇനിയും ജൈത്രയാത്ര തുടരട്ടെ, കാണാം, സന്തോഷം.
ആയിക്കോട്ടെ, കാണാം.
ഓക്കെ. ആ ഹലോ, സ്വന്തം തന്നെ.
ഹലോ, നല്ല തന്നെ.
ആ പേര് പറ.
സൗമ്യ, അഴീക്കോട്, കച്ചേരിപ്പാറ.
സൗമ്യ. എവിടെ സ്വന്തം സ്ഥലം എവിടെയാ? അഴീക്കോട്. എവിടെ? കച്ചേരി കച്ചേരിപ്പാറ.
കച്ചേരിപ്പാറ,
അതിന്റെ തൊട്ടടുത്തുള്ള പാറ ഏതാ?
പൂതപ്പാറയുണ്ട്,
കച്ചേരിപ്പാറേന്റെ പിന്നെ പുറകിലുള്ള പാറ ഏതാ?
അങ്ങനെ പുന്നക്കപ്പാറ, ചെമ്പശ്ശേരിപ്പാറ,
പുന്നക്കപ്പാറ. കച്ച ആ പിന്നെ കച്ചേരിപ്പാറയുടെ മുന്നിലുള്ള പാറ,
വെള്ളുപ്പാറ,
കച്ചേരിപ്പാറന്റെ റൈറ്റ് സൈഡിലുള്ള പാറ, ലെഫ്റ്റ് സൈഡിലുള്ള പാറ, മൊത്തം എത്ര പാറയുണ്ട് അവിടെ?
പൂതപ്പാറ, കൊട്ടാരത്തമ്പാറ, കുറേ പാറയുണ്ട്.
കുഴിച്ചു നോക്കിയ പാറ കാണൂല. പക്ഷേ പേരിൽ ഇത്രയധികം പാറയുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മുടെ അഴീക്കോട് ഭാഗത്ത് മാത്രമേ ഉള്ളൂ. ഒരുപാട് പാറയുണ്ട്. ഏഹ് ഓക്കെ. അപ്പൊ ജോലി എന്താ ചെയ്യുന്നത് ശരിക്കും?
സമയത്തിന്റെ സ്റ്റാഫാ.
ഇവിടെ തന്നെയാണ്. എത്ര വർഷമായിട്ട്?
ഞാൻ ആറ് വർഷമായി.
ആറ് വർഷമായിട്ട്. അപ്പം ഈ പുസ്തകങ്ങളുടെ ഇടയിലായതുകൊണ്ട് പുസ്തകം വായിക്കുന്ന ഒരു ശീലമൊക്കെ ഉണ്ടാവും?
അത് വളരെ കുറവാണ്.
വളരെ കുറവാണ്. നമ്മൾ ഈ പിന്നെ ആൾക്കാരൊക്കെ ഇല്ലാത്ത സമയത്ത് ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് പുസ്തകം വായിക്കാറുണ്ട്, ടി ടി പി ഓഫീസ് വർക്കൊക്കെ ചെയ്യാറുണ്ടാവും.
ഡി ടി പി ചെയ്യാനുണ്ടാവും, ടൈപ്പിംഗ് ഉണ്ടാവും.
ഓക്കെ. അപ്പൊ എങ്ങനെയുണ്ട് മൊത്തത്തിൽ നമ്മളിപ്പോൾ നാല് ദിവസത്തെ ഒരു പിന്നെ പുസ്തകോത്സവ പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെയുണ്ട്?
പുസ്തകോത്സവം വെച്ചാൽ വൻകിടക്കാരൊക്കെ വാഴുന്നു.
വാഴുന്നു, അതൊരു പ്രയോഗം കേട്ടത്. വലിയവർ ജീവിക്കട്ടെ എന്നുള്ള രീതിയിലായി പോകുന്നുണ്ടല്ലേ സംഭവം.
കുറച്ച് ഏറെക്കുറെ അങ്ങനെയാവുന്നുണ്ട്.
കുറെ അങ്ങനെ ആവുന്നു,
ഒന്നാമത് ഗ്രാൻഡ് കുറവാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ കുറവാണ്.
കുറവാണ്. യെസ്. അപ്പൊ എന്തായാലും ഉയരട്ടെ, വായിക്ക വായിക്കുക, വളരുക എന്നുള്ളതാണ്. വായിച്ച് വായിച്ച് ശരീരത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൊക്കെ നന്നായിട്ട് വായിക്കണം. എപ്പം ചോദിക്കും നീ വായിക്കലുണ്ടോ എന്നോട്? ഞാനും വല്ലപ്പോഴും വായിക്കാറൊക്കെ ഉണ്ട്. അപ്പൊ ഇത് പറയാന്നുള്ളതാണ്, നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാന്നുള്ളതാണ്. അപ്പൊ ചെറിയ ചോദ്യം ചോദിക്കാം. ഒരു പുസ്തകം എടുക്കൂ. ആ ഓക്കെ, ഒന്ന് തുറന്നു നോക്കൂ. ആ തുറക്കൂ തുറക്കൂ.
തുറക്കൂ. ഓക്കെ, കണ്ടല്ലോ, മൊത്തം കണ്ടല്ലോ, കണ്ടില്ലേ? ആ, പൂട്ടിക്കോളൂ. ഓക്കെ, പുസ്തകം കണ്ടു, അതിൻ്റെ താളുകൾ മറിച്ച് നോക്കി, കാര്യങ്ങളും കണ്ടു. പിന്നെ അതിനെ ആസ്പദമാക്കിയൊരു ചോദ്യം. ചോദ്യം നിങ്ങളുടെ ഈ ഒരു പുസ്തകത്തിനുള്ളിലുണ്ട്. ഇവിടെ ഇരിക്കുന്ന എല്ലാ പുസ്തകത്തിനുള്ളിലും ഉത്തരവുണ്ട്. അപ്പൊ ചോദ്യം ഇതാണ്: വാക്കുകളുടെ കൂടെ കാണാം, വാക്കുകളുടെ കൂടെ കാണാം, ശരീരത്തിലായാൽ വേദനിക്കും. എന്താണ്?
അറിയില്ല.
അറിയില്ല. വാക്കുകളുടെ കൂടെ എന്ന് പറഞ്ഞാൽ കുറേ വാക്കുകളൊക്കെ ചേർന്ന് ഇങ്ങനെ പോയിട്ട് വരുമ്പം അവിടെ ഉണ്ടാവും. രക്ഷയില്ല, അക്ഷരമല്ല.
അക്ഷരങ്ങൾ.
അപ്പം എന്തായാലും നടക്കട്ടെ, സന്തോഷം കാണാം. Thank you. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ എപ്പിസോഡിൻ്റെ അവസാന ഭാഗത്തേക്ക് എടുക്കുകയാണ്. നമ്മൾ അവസാനം എത്തുമ്പോൾ നമ്മൾ ഫോറസ്റ്റ് ബുക്സ്, അതായത് ഫോറസ്റ്റ് ബുക്സ് എന്നാണ് പേരുള്ളത്, പക്ഷേ ഇവിടെ കാടൊന്നുമില്ല. ഏ വളരെ സുന്ദരമായ ബുക്സാണ്. അതായത് നമുക്ക് പലപ്പോഴും നമ്മൾ ഒരു വ്യക്തിയെ ആകർഷിക്കുന്നു. ഇപ്പം നമ്മളൊരു സിനിമ കാണാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ നമ്മൾ സിനിമ കണ്ടു കഴിഞ്ഞ ആൾക്കാർ വന്ന് പറയും, ഇതാ പടം അടിപൊളി പടമാണെന്ന് പറയും. പക്ഷെ അതിനു മുൻപേ നമ്മളെ ആകർഷിക്കുന്നത് ആ സിനിമയുടെ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ചുമരുകളിൽ പതിക്കുന്ന പോസ്റ്ററാണ്, സിനിമയുടെ പോസ്റ്റർ എന്ന് പറയുന്ന പോലെയാണ് നമ്മൾ ഓരോ ബുക്കിൻ്റെയും ഫ്രണ്ടിലുള്ള പോസ്റ്റർ എന്ന് പറയുന്നത്. പല വർണ്ണങ്ങൾ, ആ പേരിനെ അർത്ഥവത്താക്കുന്ന രീതിയിലുള്ള ചിത്രങ്ങൾ, അങ്ങനെയുള്ളതാണ്. അതൊക്കെയാണ് നമ്മൾ. അതിൻ്റെ ഈ എഴുത്തുകാരുടെ പേര് നമ്മൾ പുസ്തകത്തിലുണ്ടാവും. പക്ഷെ ചിലപ്പോൾ നമ്മൾ ഇതിൻ്റെ ഡിസൈൻ ചെയ്ത ആരാണെന്ന് നമുക്കറിയില്ല. പണ്ട് കാലമൊക്കെ നമ്മൾ സിനിമയുടെ നായകനും നായികനെയൊക്കെ അറിയാം, പക്ഷേ ഉള്ളിൽ അറിയില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഇങ്ങനെ പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്ന പോലെ ഈ പുസ്തകത്തിൻ്റെയൊക്കെ ഫ്രണ്ട് കവറൊക്കെ ഡിസൈൻ ചെയ്യുന്ന ഒരു കലാകാരൻ കൂടിയായ വ്യക്തിയുടെ വീട്ടിലുള്ളത്. നമസ്കാരം, പേര്?
ഹലോ, നമസ്കാരം. രനീഷ് രനീഷ് Okay Purakkunnu.
Ranish.
Purakkunnu okay
Ranish, okay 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 Purakkunnu.
Purakkunnu പുറക്കുന്ന് പറഞ്ഞാൽ ഏകദേശം മാതമംഗലത്തിനടുത്ത് വരും.
അതെവിടെ സ്ഥലം?
മാതമംഗലം, പിലാത്തറ, മാതമംഗലം, പുറക്കുന്ന് അതിനടുത്താണ്.
ആ, അതിനടുത്താണ്. യെസ്.
ഇപ്പോൾ പ്രത്യേകിച്ച് എല്ലാവരും പുറക്കുന്ന് എന്ന സ്ഥലപ്പേരിൽ ആരും അറിയപ്പെടാറില്ല.
ഇല്ല,
പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട സദാശിവേട്ടൻ, ഫോറസ്റ്റ് ബുക്സിൻ്റെ സദാശിവേട്ടനാണ് പേര് കൂടി സ്ഥല സ്ഥലപ്പേര് കൂടി നിർദ്ദേശിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ സദാശിവൻ. ആ ആ ആ ആ ആ ആ
ആ പേരിലൂടെയാണ് ഇപ്പം അറിയപ്പെടുന്നത് രനീഷ് ഓക്കെ പുറക്കുന്ന്.
അറിയപ്പെടും. യെസ്, കാരണം എല്ലാത്തിനും ഓരോ കാരണമുണ്ട്. ഇപ്പം നമ്മുടെ മലയാള സിനിമയിൽ ഒട്ടുമിക്ക സിനിമാ നടന്മാരുടെയും വിജയത്തിന് കാരണമായത് അദ്ദേഹത്തിന്റെ പേരുകളാണ്. അപ്പൊ ആ പേര് മലയാള സിനിമ ഇട്ടുകൊടുത്തെന്ന് പറയുന്നത് തിക്കുറിശി എന്ന് പറയുന്ന സംവിധായകനും എഴുത്തുകാരനൊക്കെയായ അഭിനേതാവ് മരിച്ചുപോയി. അദ്ദേഹമാണ് പല നടന്മാർക്കും പേരിട്ടിരിക്കുന്നത് പറഞ്ഞു. അപ്പൊ എന്ന് പറഞ്ഞാൽ അതിനും ഒരു ഭാഗ്യമുണ്ട് അല്ലേ? ഒരു നിമിത്തമാണ് ഒരു പേരൊക്കെ എന്ന് പറഞ്ഞാൽ അല്ലേ?
തീർച്ചയായും തീർച്ചയായും അതെ അതെ സന്തോഷം. അതെ തീർച്ചയായും തീർച്ചയായും കിട്ടി.
അപ്പൊ അവർ അതിനൊരു ഭാഗ്യം കൂടി കിട്ടി.
ഏകദേശം ഒരു നൂറ്റി അമ്പതോളം പുസ്തകത്തിൻ്റെ കവർ ചിത്രം ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. ഇതിലൂടെ ഞാൻ ഫോറസ്റ്റ് ബുക്സിലൂടെയാണ് ആദ്യം കവർ ചിത്രങ്ങൾ രംഗത്തേക്ക് വരുന്നത്. പിന്നെ സുമംഗലി പബ്ലിക്കേഷൻസിലൂടെയും പിന്നെ സമയം ക്ലാസിക്സിലൂടെയാണ് ഇതിലേക്ക് കാൽ കാൽവെപ്പുണ്ടായത്.
ചിത്രകാരനാണ്. ആ,
അത്യാവശ്യം ചിത്രം വരക്കും, പാരമ്പര്യമായിട്ട് കിട്ടിയാണ്, കുടുംബപരമായിട്ട് കിട്ടിയാണ്.
കുടുംബപരമായിട്ട്.
അതെ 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 തീർച്ചയായും.
അപ്പൊ ഇതിപ്പം നമ്മൾ ശരിക്കും ഓരോ ഈ ഫ്രണ്ട് സംഭവം ചെയ്യണമെങ്കിൽ ഇപ്പം നമ്മളിതില്ലേ ഇപ്പം ഇതിന്റെ പേര്, കഥയുടെ ഉള്ളടക്കമായിട്ടുള്ള ടൈറ്റിൽ പേരിന്റെ പിന്നെ പെട്ടെന്ന് അതിന് പിന്നെ അതിന് പിന്നെ എന്താ പറയുക, ആ പേരിന് അർത്ഥവത്താകുന്ന രീതിയിലുള്ള പിക്ചർ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്.
തീർച്ചയായും അർത്ഥവത്തായ പേര് പേര് ചിത്രം നമ്മൾ കൊടുക്കണം.
ആ
പേര് അവർ നിർദ്ദേശിക്കും, പക്ഷെ അവർ ചിത്രങ്ങളുടെ കാര്യങ്ങളൊന്നും നമ്മളോട് വിശദീകരിക്കാറില്ല.
പറയൂ.
അപ്പോൾ കവിതകളുടെ പിന്നെ ചിത്രങ്ങളാണ്, കവിതകൾ അവർ തരും. അപ്പോൾ അത് നമ്മൾ വായിച്ചിട്ട് വേണം അതിൻ്റെ ആശയം ഉള്ളടക്കം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കാൻ വേണം.
കണ്ടിട്ട് വേണം ആക്കാൻ വേണ്ടി.
അതിനുശേഷം വേണം നമ്മൾ ഒരു ആശയം മനസ്സിലാക്കിയിട്ട് വേണം ചിത്രങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. കവർ ചിത്രം ഒരു മൂന്ന് ദിവസം തീർച്ചയായും വേണ്ടി വരും.
ഏകദേശം എത്ര ടൈം, എത്ര ദിവസമൊക്കെ എടുക്കും ഇതൊക്കെ വേണ്ടി വരും?
ആ ഒരു ദിവസം നമ്മൾ വായിച്ച് നമ്മുടെ മനസ്സിലേക്ക് ആ ഒരു കവിത പതിഞ്ഞ ശേഷം എങ്ങനെയാണ് അതിൻ്റെ ഒരു ആശയം നമുക്ക് നമ്മുടെ വായനക്കാരിലേക്ക് എത്തിക്കാൻ പറ്റും, അത് നമ്മുടെ മനസ്സിൽ വരണമെങ്കിൽ ഒരു മൂന്ന് ദിവസം പിടിക്കും തീർച്ചയായും ചെയ്തിട്ട് കംപ്ലീറ്റ് ആവാൻ വേണ്ടിയിട്ട്.
യെസ്. അപ്പൊ വേറെ ജോലി എന്തെങ്കിലും ചെയ്യുന്നു വേറെ?
വേറെ ഞാൻ ആദ്യം പിന്നെ പുറത്തായിരുന്നു, ഗൾഫിലായിരുന്നു. അവിടെ ഞാൻ പിന്നെ സ്റ്റോർ കീപ്പറായിരുന്നു. പഠിച്ച ഗ്രാഫിക് ഡിസൈൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു തുടക്കം എന്ന നിലയിൽ ചെയ്തത് ഒരു ഫസ്റ്റ് ബുക്ക് ചെയ്തു, അതിലൂടെയാണ് ഇതിലറിയപ്പെടാൻ കഴിഞ്ഞത്.
അപ്പൊ സന്തോഷമായില്ല, അടിപൊളിയായി.
തീർച്ചയായും ഇതാണ്
എന്തായാലും അങ്ങനെ ഒരുപാട് ഒരുപാട് ബുക്കുകളുടെ സംഭവമുണ്ട്. ഒന്നുകൂടി ഇദ്ദേഹത്തിന്റെ പേര് പറയാണ്, പേരൊന്നുകൂടി പറഞ്ഞോളൂ.
രനീഷ് ഓക്കെ പുറക്കുന്ന്.
രനീഷ് ഓക്കെ പുറക്കുന്നു. ഓക്കെ, എപ്പോഴും റെഡിയാ. ഓക്കെ. അപ്പം രനീഷ് ഭായി, ഞാൻ ചെറിയൊരു കാര്യം ചോദിക്കുകയാണേ, ചെറിയൊരു ചോദ്യമാണ്.
ചോദിച്ചോളൂ,
ഞാനിവിടെ കുറെ ആൾക്കാർ ചോദിച്ചു, അതിന്റെ ഉത്തരം ആരും കിട്ടിയില്ല.
പറ്റുവാണെങ്കിൽ
ഒന്ന് നോക്കാം, ഇവിടെ ഇവിടെ കൂടി കഴിഞ്ഞിട്ട് ചോദിക്കാം. ഓക്കെ, ഒന്ന് പുസ്തകം തുറന്നു നോക്കൂ. തുറന്നു ഒന്ന് താളം, ഈ രണ്ട് താളം നോക്കില്ലേ, ജസ്റ്റ് ഒന്ന് കണ്ണോടിച്ചേ, ജസ്റ്റ് ഒന്ന് കണ്ണോടിച്ചോ.
നോക്കിയാലോ,
ഇത് മാജിക് ഒന്നല്ല കേട്ടോ. ഇനി അടച്ചോളൂ, അടച്ചു വെച്ചോളൂ. ഓക്കെ, ചോദ്യമാണ്, പുസ്തകത്തിലുണ്ട്. ഇപ്പൊ നിങ്ങൾ പഠിച്ചിരിക്കുന്ന ഈ പുസ്തകത്തിൽ ഉത്തരം ഒരുപാടുണ്ട്. അതായത് വാക്കുകളുടെ കൂടെ കാണാം, ശരീരത്തിലായാലും വേദനിക്കും. എന്താണ്?
ഒന്നുകൂടി പറയാമോ?
വാക്കുകളുടെ കൂടെ കാണാം, ഒന്ന് രണ്ട് വാക്കുകളുടെ കൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ കാണാം, അത് ശരീരത്തിലായ വേദനിക്കും.
കുറച്ച് പെട്ടെന്ന് ചിന്തിക്കുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും, ബുദ്ധിമുട്ടാണ്.
പെട്ടെന്ന് ബുദ്ധിമുട്ടാണ്. അപ്പൊ ഞാൻ നേരത്തെ ചോദിച്ച ഒരാള് അറിയാമെന്നുണ്ട് കൈപൊക്കിയിട്ടുണ്ട്. ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. ആദ്യം കിട്ടിയാളാരാ? നിങ്ങളെ കണ്ടുപിടിച്ച്. ഓക്കെ, ഇദ്ദേഹമാണ്. അതായത് അരയാക്കണ്ടിപ്പാറ, ചെമ്മനിച്ചാരിപ്പാറ, പൂതപ്പാറ, അങ്ങനെ ഒരുപാട് കച്ചേരിപ്പാറ, ഒരുപാട് പാറയുള്ള സ്ഥലത്താണ് താമസിക്കുന്നത്. പേര് ഒന്നുകൂടി പറഞ്ഞേ.
സൗമ്യ.
സൗമ്യ. ഏത് പാറയാണ്?
കച്ചേരിപ്പാറ.
കച്ചേരിപ്പാറ. അപ്പം ഉത്തരം കിട്ടിയോ? അതെ, ചോദ്യമാണ്, വാക്കുകളുടെ കൂടെ കാണാം, പുസ്തകത്തിൽ തന്നെ കാണാം ഒരുപാട് ഉത്തരം. ഇത് ശരീരത്തിലായാലും വേദനിക്കും. എന്താണ്?
കുത്ത്.
ഏ കുത്തോ?
കുത്ത്. Full stop.
കുത്ത്.
കുത്ത്.
ദേഹത്തായാൽ കത്തിയോണ്ട് മാത്രം കുത്തരുത്, അത്രേ പറയാനുള്ളൂ.
വേദനിക്കും.
ഉത്തരം കുത്താണ്. അതായത് നമ്മൾ ഫുൾ സ്റ്റോപ്പ്, നമ്മുടെ വാക്കുകളുടെയൊക്കെ സെന്റൻസിന്റെ അവസാനം കാണുന്ന കുത്ത്. നമുക്ക് പുസ്തകത്തിൽ ഒരുപാട് കുത്ത് കാണാം, പക്ഷേ ഈ കുത്ത് ശരീരത്തിലായിരിക്കാം. സ്നേഹത്തോടെ കുത്താറുണ്ട്, മറിഞ്ഞൊന്ന് കുത്ത് കിട്ടിയാൽ പിന്നെ കാറ്റ് പോകും. അതുകൊണ്ട് ആരും ആരും കുത്താതിരിക്കുക. വാക്കുകളുടെ കൂടെ ഉണ്ടാകുന്നത് അതിന്റെ അർത്ഥം അത് ഫുൾ സ്റ്റോപ്പ് ഇടാൻ വേണ്ടി മാത്രമാണ്. അപ്പം വാക്കുകളുടെ കൂടെ കാണാം, ദേഹത്താൽ വേദനിക്കും. എന്താണ് ഉത്തരം? കുത്താണ്. കുത്ത് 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 ഡോട്ട്. ഓക്കെ, ഇതെങ്ങനെ കണ്ടുപിടിച്ചേ?
ആടിയിരുന്നപ്പോൾ ഇല്ലില്ല, വെറുതെ ആലോചിച്ച്.
ആടെ ഇരുന്നിട്ട് പുസ്തകം ഉറച്ചു നോക്കി, ഏഹ് ചുമ്മാ ഇരുന്ന് ആലോചിച്ചു. ഓക്കെ, Thank you. എന്നിട്ട് പിന്നെ ആരോടാ പറഞ്ഞേ?
അത് നിങ്ങൾ അവരോട് പറഞ്ഞു.
ഏ
പറഞ്ഞത് തീർച്ചയായിട്ടും പ്രിയ സുഹൃത്ത് തന്നെ പറഞ്ഞത്.
പറഞ്ഞല്ലോ. ഓക്കെ, സന്തോഷം പറഞ്ഞു.
എന്നോട് ചോദിച്ചു, പ്രിയ സുഹൃത്ത് ഉത്തരം പറഞ്ഞു.
അപ്പൊ എന്തായാലും സമ്മാനം കൊടുക്കുകയാണ്. സമ്മാനം കൊടുക്കുന്നത് നമ്മുടെ സ് പുതിയ നമ്മുടെ ഈ ഒരു വ്യക്തിത്വം കൂടിയാണ്. ഓക്കെ, എന്തൊക്കെയാണ്?
രനീഷ് പുറക്കുന്നു.
രനീഷ് ഓക്കെ പുറക്കുന്നു. ഇദ്ദേഹമാണ് സമ്മാനം കൊടുക്കുന്നത് വിജയ്ക്ക്. അതായത് ആ വാക്കുകളുടെ കൂടെ കാണാം, എന്നാൽ ദേഹത്തായാൽ വേദനയ്ക്ക് കുത്ത് എന്ന് ഉത്തരം പറഞ്ഞ സഹോദരിക്ക് ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന ഒരു സമ്മാനം വാങ്ങിച്ചോളൂ. ആ പിന്നെ നമ്മുടെ സ്കൈ ഗോൾഡൻ ഡയമണ്ട് നൽകുന്ന മറ്റൊരു സമ്മാനം. സ്വർണ്ണ സ്വർണ്ണമല്ലേ?
ഗോൾഡ് ആയിരിക്കും.
ആ ആ സ്വർണ്ണമല്ല, ആ പക്ഷെ വർഷങ്ങളോളം ഉപയോഗിക്കാൻ വേണ്ടി സമ്മാനമാണ്.
അതാണ് ഞാൻ ചോദിച്ചത്, ഗോൾഡ് ആയിരിക്കും.
ഓക്കെ, അപ്പൊ സന്തോഷം കാണാം. അപ്പോൾ ഓക്കെ സാർ, കാര്യം നടക്കട്ടെ, സന്തോഷം, thank you.
Thank you, thank you, thank you, സന്തോഷം.
കാണാം. ഓക്കെ, അപ്പൊ എല്ലാം പറഞ്ഞ പോലെ നമ്മുടെ ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുകയാണ്. പുതിയ ചോദ്യമായിട്ട് വീണ്ടും അടുത്ത അധ്യായത്തിൽ കാണാം. Good bye.